Thiruvananthapuram ഇടപ്പഴഞ്ഞിയിലെ ഹോട്ടലുടമയുടെ കൊലപാതകത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടു പേർ പിടിയിലായിരിക്കുന്നു. കേരള കഫേ എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരാണ് ഈ രണ്ടുപേരും. രാഹുൽ ജി നാഥാണ് വിശദാംശങ്ങളുമായി തുടരുന്നത്. രാഹുൽ, എവിടെ നിന്നാണ് ഇവർ പിടിയിലായത്? കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്താനായോ?
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസ് കൃത്യമായി ഇവർ എങ്ങോട്ട് പോയി എന്നുള്ളത് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം അടിമലത്തുറയിൽ നിന്നാണ് രണ്ടുപേരെ പിടികൂടുന്നതിൽ ഏറ്റവും സുപ്രധാനമായ വിവരം, ഒരാൾ മലയാളിയാണ്, മറ്റൊരാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. ഒരാൾ അടി അടിമലത്തുറ സ്വദേശി രാജേഷ് ആണ് പിടിയിലായത്, മറ്റൊരാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. ഇവർ രണ്ടുപേരും ഹോട്ടലിലെ ജീവനക്കാരാണ് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. വിഴിഞ്ഞത്ത് നിന്ന് പ്രതികളെ ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ മ്യൂസിയം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. അതിനുശേഷമാകും എന്ത് കാരണം കൊണ്ടാണ് ഇത് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് കാരണങ്ങളാണ് ആദ്യം പ്രാഥമികമായി പോലീസ് പറഞ്ഞത്. ഒന്ന്, ഈ ശമ്പളവുമായി ബന്ധപ്പെട്ട തർക്കം. മറ്റൊന്ന്, ഇവർ സമയത്ത് ജോലിക്കെത്തിയില്ല, അത് ചോദ്യം ചെയ്യാനായി ഉടമ പോകുന്നു എന്നുള്ള സാഹചര്യമായിരുന്നു. ഇത് രണ്ട് കാര്യങ്ങളാണ് മുന്നിലുള്ളത്. അത് തന്നെയാണോ കാരണമെന്ന് വെളിപ്പെടും. അത് ഒപ്പം ഈ മലയാളിയായ വ്യക്തി, അയാൾ ജീവനക്കാരൻ തന്നെയാണോ, അതോ എത്ര നാളായി ഇവർ ഹോട്ടലിൽ ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകും. എന്തായാലും വിഴിഞ്ഞം അടിമലത്തുറയിൽ നിന്ന് പ്രതികളെ പോലീസ് പിടികൂടി എന്ന വിവരമാണ് പങ്കുവെക്കാനുള്ളത്. ഏറ്റവും ഒടുവിൽ അവരുമായി പോലീസ് അല്പസമയത്തിനുള്ളിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. അനശ്വര,
രാഹുൽ, ഇപ്പോഴുമുള്ള നമുക്ക് നേരത്തെ രാഹുൽ പറഞ്ഞതുപോലത്തെ തന്നെ സംശയമാണ് ഈ രാജേഷ് എന്ന് പറയുന്ന വ്യക്തിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ സംശയം നീളുന്നത്. കാരണം നമ്മൾ പറഞ്ഞു രണ്ട് ഇതര സംസ്ഥാനക്കാരാണ് എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ ചിന്തിച്ചു ഈ ഇവരുമായി എന്തോ പ്രശ്നമുണ്ടായിരുന്നു, സംസാരിക്കാൻ ചെന്നു. പക്ഷെ ഇപ്പോൾ രാജേഷ് എന്ന മലയാളി, അതും ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്നയാൾ എന്നുള്ളത് വരുമ്പോൾ ഈ കൊലപാതകമെന്ന സാധ്യത വല്ലാതെ ആ സംശയം ബലപ്പെടുത്തുന്നുണ്ട്. എന്താണ് കാരണം, എന്താണ് ഇനി അറിയേണ്ടതല്ലേ?
അത് തന്നെയാണ് അനശ്വര. ഇതിൽ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ആദ്യം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞപ്പോൾ വന്ന സംശയം, ഇവർ തമ്മിൽ സംസാരമുണ്ടാകുന്നു, ഏതോ വിഷയത്തിൽ തർക്കമുണ്ടാകുന്നു, പെട്ടെന്ന് ആ ഒരു ഉന്തുന്നള്ളുമുണ്ടായോ അല്ലെങ്കിൽ സംഘർഷമുണ്ടായോ ഒരു കൊലപാതകം ഉണ്ടാകുന്നു എന്ന് തന്നെയായിരുന്നു പോലീസ് വിശ്വസിച്ചത്. പക്ഷേ ഒരു മലയാളി, പ്രത്യേകിച്ച് രാജേഷ് എന്ന പേരുള്ള മലയാളി കൂടി ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ, ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണോ തുടങ്ങിയ ചോദ്യങ്ങൾ മുന്നിൽ വരികയാണ്. ഇതൊക്കെ കണ്ടെത്തേണ്ടത് ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമാകും. കാരണം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഒരു മാസം മുൻപ് മാത്രമാണ് അവർ വാടകയ്ക്ക് അവിടെ ഹോട്ടലിൽ മുറിയെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിൽ ഒരു കൊല കൊലപാതകത്തിലേക്ക് കടക്കാനുള്ള കാരണമുണ്ടായിരുന്നു. അതോ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാഹചര്യത്തിലുള്ള സംഘർഷത്തിന്റെ ഭാഗമായി കൊലപാതകം സംഭവിച്ചതാണോ എന്നുള്ള ചോദ്യമാണ് ഉണ്ടായിരുന്നത്. രാജേഷ് എന്ന് എന്ന് പറയുന്ന പ്രതി കൂടി ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ അതിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അതെന്തായാലും രാജേഷ് ഹോട്ടൽ ജീവനക്കാരനാണോ, എത്ര വർഷമായി ജോലി ചെയ്യുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അവിടെ പോകുമ്പോൾ പറഞ്ഞ ഇതര സംസ്ഥാന തൊഴിലാളികൾ മാത്രമാണ് അവിടെ താമസിച്ചിരുന്നതെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. അതിൽ വാസ്തവമുണ്ടായിരുന്നു. രാജേഷ് അവിടെയാണോ താമസിച്ചത്? രാജേഷ് ഈ ഘട്ടത്തിൽ, അതായത് ഹോട്ടൽ ഉടമ അവിടെ എത്തുന്നു, ജസ്റ്റിൻ അവിടെ എത്തുന്നു എന്ന് അറിഞ്ഞ് ആ അങ്ങോട്ട് പോയതാണോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. എന്തായാലും അതിനൊക്കെ പൂർണ്ണമായൊരു വ്യക്തത വരണമെങ്കിൽ ചോദ്യം ചെയ്യലിനൊടുവിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിലവിൽ എന്തായാലും ഒരു മലയാളിയെയും ഇതര സംസ്ഥാന തൊഴിലാളിയെയും പിടികൂടി എന്ന വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. അവർ ഇടപ്പഴഞ്ഞിയിൽ നിന്ന് ആ സ്കൂട്ടറിൽ തന്നെയാണ് വിഴിഞ്ഞം വിഴിഞ്ഞത്തുള്ള അടിമല അടിമല.
അത് തന്നെയാണ് രാഹുൽ, രാജേഷിലേക്കാണ് ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയാനുള്ളത്. സ്റ്റാൻലിയുടെ പ്രതികരണത്തിലും ഈ രാജേഷ് എന്നുള്ള പേരോ സംശയമോ ഒന്നും നമ്മൾ കേട്ടിരുന്നില്ല. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ അറിയാം.